ശ്രീ മുരുകൻ കാട്ടാക്കട സാറിൻ്റെ സൂര്യകാന്തി തോ ിൽ ഞെങ്ങി ഞെരിഞ്ഞെൻറെ ഓരോ തലവും കരിഞ്ഞുപോയി കരിന്തേളുകൾ മുത്തിമുത്തി കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമുട്ടുകൾ കനികുള്ള മാനാഭിമാനങ്ങൾ മാനനഷ്ടം പാത്രങ്ങളാക്കി വിളമ്പുന്നു ഇരകൾക്ക് പിറകെ കുതിക്കുന്ന പട്ടിക പതിവായി കുരച്ചുപേയാടുന്നു കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരകൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമത്തിര മത്സരങ്ങളിൽ പടരുന്ന സന്ധ്യകൾ ാലങ്ങളിൽ ഇത് ഫലിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ ഇത് വെറും സമര സാന്നിധ്യമായി ഞങ്ങളുണ്ട് പുഴയുണ്ട് മലയുണ്ട് കാറ്റുണ്ട് കടലുണ്ട് കലിവിനു കാവല കവിതയുണ്ട് ഒരു സൂര്യകാന്തി ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി വന്നു നിറയൂ പ്രപഞ്ച സാന്നിധ്യമാസക്തിയാ